Hi, welcome to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ കപ്പ വെച്ചിട്ടുള്ള ഒരു കപ്പ വടയുടെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത്. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള evening snacks ആണ്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഇവിടെ കപ്പ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞ് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് ഇഞ്ചി പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞത്, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു അളവ് കപ്പയ്ക്കാണ് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തത്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണോളം എരിവുള്ള മുളക് പൊടിയാണ്. അത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഈ കപ്പയിലുള്ള വെള്ളം തന്നെ നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇൻ കേസ് വെള്ളം വേണം തോന്നുകയാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഒട്ടും വെള്ളമില്ലാതെ തന്നെ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവച്ച് നന്നായിട്ടൊന്നുകൂടി കുഴച്ചെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ വടയുടെ ആ ഒരു ഷേപ്പ് തയ്യാറാക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം വേണം കേട്ടോ ഈ മാവ് എടുക്കാനായിട്ട്. എന്താ കൈ ഒന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഈ കപ്പയുടെ മിക്സ് ഒന്ന് എടുത്തിട്ട് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഉരുളയാക്കി എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ഉഴുന്ന് വടയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ തന്നെ കയ്യിൽ വെച്ച് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നടുവിലായിട്ട് ഹോളിട്ട് കൊടുക്കണം കേട്ടോ ചെയ്യുക. അപ്പോൾ ആ ഹോളിട്ട് കൊടുക്കുന്നതിന് മുമ്പ് വിരലൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഒന്ന് ഹോളിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് ഈ വട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ രണ്ട് കയ്യിലും കുറച്ച് വെള്ളം അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം വേണം കേട്ടോ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്ത് മാറ്റി വെക്കാം. എന്താ ബാക്കിയുള്ളതും ഇതേപോലെ ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതിലേക്ക് വടയിട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഒരു ചട്ടകം വെച്ചിട്ടാണ് വട ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷേപ്പൊന്നും പോവാതെ കയ്യിലൊട്ട് പിടിക്കാതെ തന്നെ നമുക്ക് എണ്ണയിലേക്ക് ഇത് എളുപ്പത്തിൽ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ല ക്രിസ്പി ആവുന്നവരെ ഈ വട വറുത്തെടുക്കാം. നമ്മൾ സാധാരണ ഉഴുന്ന് വടയൊക്കെ ചെയ്യുന്ന അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതവിടെ ഒരു വട ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള കൂടി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ വട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ചൂട് ചായയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.